Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിന്റെ കഥയാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിക്രമിന്റെ കാര്യം തന്നെയാണ്. അത് ഭയങ്കര സങ്കടകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാഷും കമലമ്മയും കൂടി സംസാരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ മാഷ് കമലമ്മയ്ക്കുള്ള ഭക്ഷണം കൊണ്ട് വരികയാണ്. അപ്പോൾ കമല, ഇങ്ങനൊരു രാത്രി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, നീ അത് മറന്നു പോയോ? അന്ന് പക്ഷേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നത് നീയല്ല, ഞാനാണ്. അവനെ കോടതിയിൽ ശിക്ഷ വിധിച്ച അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഉപ്പില്ലാത്ത ഭക്ഷണമാണ് കഴിച്ചിരുന്നത്. അതുപോലെ ഒരു ദിവസം പോലും അവനില്ലാത്ത പിന്നെ ഇതുണ്ടായിരുന്നില്ല എനിക്ക്. അതുപോലെ തന്നെ എന്താണ്, എല്ലാവരും ആഘോഷങ്ങൾക്ക് ഓണോ മറ്റുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അമ്പലങ്ങൾ കൂടെ നടക്കുകയായിരുന്നു. അന്ന് അവിടുന്ന് കിട്ടുന്ന പടച്ചോറായിരുന്നു നമ്മളുടെ ഭക്ഷണം. സന്തോഷമായിട്ടൊന്നും ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കമല ഇങ്ങനെ നോക്കുകയാണ്. കമലമ്മ നമ്മളെ മാഷ മുഖത്തേക്ക് നോക്കുകയാണ്. അതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഇതിലും അവന് അതേ ശിക്ഷ തന്നെയാണ് കിട്ടണമെന്ന് വെച്ചാലും ആ പഴയ മാതിരി തന്നെയായിരിക്കും ഞാൻ. പക്ഷേ നീ ഒരിക്കലും ആരോഗ്യത്തോടു കൂടി ഇരിക്കാതിരിക്കരുത്. കാരണം നാളെ അവൻ തിരിച്ചു വരുന്ന സമയത്ത് നിന്നെ <clears throat> മാനസികമായിട്ടും ബുദ്ധിമുട്ടിച്ചൊരു അച്ഛനായി മാറും ഞാൻ. അപ്പോൾ അതുകൊണ്ട് നീ ഭക്ഷണം കഴിക്കണം, നീ ഭക്ഷണം കഴിക്കാതിരിക്കരുത് കമല എന്നിങ്ങനെ പറയാണ്. അതിലൊന്നും കമലമ്മ ഉത്തരം പറയുന്നില്ല. കമലമ്മ അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, കുറേ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ കമലമ്മ. അപ്പോൾ പറയും, നീ ഭക്ഷണം കഴിക്ക് കമല, പിന്നെ അല്ലെങ്കിൽ നാളെ അവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാനാണ് നിന്നെ മാനസികമായിട്ട്.